നമസ്കാരം. നമ്മൾ ജീവിതത്തിൽ മയക്കുമരുന്ന്, കഞ്ചാവ്, ഒരു മദ്യം, അവർ മറ്റ് പല രീതിയിലും അഡിക്ഷൻസ് ഉള്ള ഒരുപാട് ആൾക്കാരെ നമ്മൾ സമൂഹത്തിൽ കാണാൻ സാധിക്കുന്നുണ്ട്. അവർക്കതില്ലാതെ ജീവിക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. മദ്യപിച്ചില്ലെങ്കിൽ രാവിലെ അവൻ വിറക്കും. ഒരു സിഗരറ്റ് കിട്ടിയിട്ടില്ലെങ്കിൽ അങ്ങനെ തത്രപ്പാട് ഒരുപാട് നമ്മുടെ സമൂഹത്തിൽ നമ്മൾ ചുറ്റും കാണാൻ പറ്റും, അല്ലേ? ഇതുപോലെ നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ ജോലി, നമ്മുടെ ജീവിതത്തിൽ കരിയർ ഉണ്ടാക്കുന്ന ബിസിനസ്, ഇതുപോലെ നമുക്കൊരു അഡിക്ഷനിലേക്ക് മാറിയാലോ? ഒരു ദിവസം ഒരു സെയിലങ്ങ് ക്ലോസ് ചെയ്തിട്ട് നമ്മൾ അടങ്ങിയിരിക്കും. ഇല്ലെങ്കിൽ ഒരു 10 പേരെ വിളിച്ചിട്ടേ ഞാൻ അടങ്ങും. ഇല്ലെങ്കിൽ ബിസിനസ്സിലാണെങ്കിൽ ആ ബിസിനസ് നമ്മൾ ഡെവലപ്പ് ചെയ്യുന്ന രീതിയിൽ എന്തെങ്കിലുമായിട്ട് ബിസിനസ്സിൻ്റെ കാര്യം ചെയ്തേ അടങ്ങും എന്ന രീതിയിലൊരു അഡിക്ഷൻ, നെഗറ്റീവായിട്ടുള്ള അഡിക്ഷൻ അല്ല, പോസിറ്റീവായിട്ടുള്ള അഡിക്ഷൻ. പോസിറ്റീവായിട്ടുള്ള അഡിക്ഷൻ നമുക്കെപ്പോഴും ഗുണം ചെയ്യുന്നതാണ്. നെഗറ്റീവ് അഡിക്ഷൻ ഉണ്ട്, പോസിറ്റീവ് അഡിക്ഷൻ ഉണ്ട്, അതുപോലെ തന്നെ ന്യൂട്രലായിട്ടുള്ള അഡിക്ഷനും ഉണ്ട്. കിട്ടിയാലും ഇല്ലെങ്കിൽ കുഴപ്പമില്ല, ചെയ്താലും ചെയ്തില്ലെങ്കിൽ കുഴപ്പമില്ല. അങ്ങനെ പല ആൾക്കാരും ചെയ്യുന്നുണ്ട്. എന്ത് പ്രവൃത്തിയാലും ആ ചെയ്യാം, വേണ്ടേ ചെയ്യണ്ട, അല്ലേ? ചിലർക്ക് അത് വേണ്ടേ വേണ്ട, ആ ഭാഗത്തേക്ക് ചിന്തിക്കുന്നില്ല. ആ സാധനമേ വേണ്ട, മദ്യം വേണ്ട, അല്ലെങ്കിൽ ഈ പറഞ്ഞല്ലോ ജോലി വേണ്ട, ഒന്നും വേണ്ട, അങ്ങനെ അങ്ങ് പോകും, അല്ലേ? ഈ പോസിറ്റീവായിട്ടുള്ള അഡിക്ഷനും നെഗറ്റീവായിട്ടുള്ള അഡിക്ഷനും ഉണ്ട്, അതുപോലെ ന്യൂട്രലായിട്ട് അഡിക്ഷനും ഉണ്ട്. പക്ഷെ അഡിക്ഷൻ ഉണ്ട്, അത് എന്ത് ചെയ്യണം? പോസിറ്റീവായിട്ടുള്ള നമ്മുടെ ജീവിതത്തിൽ ഗുണം ചെയ്യുന്ന, സക്സസ് ഉണ്ടാക്കുന്ന ആ രീതിയിലെ അഡിക്ഷനിലേക്ക് നമ്മൾ മാറ്റണം. പോസിറ്റീവായിട്ടുള്ള അഡിക്ഷൻ ഉണ്ടാക്കി കഴിഞ്ഞാൽ നമുക്ക് ജീവിതത്തിൽ ഒരുപാട് സക്സസ്സിലേക്ക് എത്താം. നമ്മുടെ ജോലി, നമ്മുടെ ജീവിതത്തിന്റെ നിലവാരം ഉണ്ടാക്കുന്ന എല്ലാത്തിനും അഡിക്ഷൻ ഉണ്ടാക്കാൻ ശ്രമിക്കുക. ഒരു അഡിക്ഷനുള്ളൊരു നല്ലൊരു അഡിക്ഷനുള്ളൊരു വ്യക്തിയായി നമുക്കെല്ലാവർക്കും മാറാൻ സാധിക്കട്ടെ. എല്ലാവർക്കും ശുഭദിനം നേരുന്നു.